സംസ്ഥാനത്ത് ഇന്നും റേഷൻ മസ്റ്ററിംഗ് തടസ്സപ്പെട്ടു. സെർവർ തകരാറാണ് മസ്റ്ററിംഗ് തടസ്സപ്പെടാൻ കാരണം. ഇന്ന് മഞ്ഞ കാർഡുടമകൾക്കായിരുന്നു മസ്റ്ററിംഗ് ഉണ്ടായിരുന്നത്. വിശദാംശങ്ങളുമായി വിഷ്ണു കരുണാകരനുണ്ട്. വിഷ്ണു, ഇന്നും മസ്റ്ററിംഗ് തടസ്സപ്പെട്ടിരിക്കുകയാണ്. മഞ്ഞ കാർഡ് ഉടമകൾക്കാണ് ഇന്നത്തെ മസ്റ്ററിംഗ് പറഞ്ഞിരുന്നത്. അത് പക്ഷെ നടക്കുന്നില്ല. എപ്പോഴത്തേക്കായി ഈ ഒരു സെർവർ തകരാറ് പരിഹരിക്കാനാകുമെന്നാണ് അറി അറി അറിയുന്നത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വിദ്യ, മസ്റ്ററിംഗ് ഇന്ന് തടസ്സപ്പെട്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. സാധാരണഗതിയിൽ മസ്റ്ററിംഗ് ഇന്നും മഞ്ഞ കാർഡുകൾക്കായിരുന്നു നൽകിയിരുന്നത്. എന്നാൽ അത് കൃത്യമായി നടത്താൻ പറ്റാത്ത ഒരു ഘട്ടമാണ് ഇന്നുണ്ടായിരിക്കുന്നത്. പ്രധാനമായും സെർവർ തകരാറിലായതുകൊണ്ട് തന്നെയാണ് ഈ സാഹചര്യം ഉണ്ടായത്. അതുമാത്രമല്ല, ഇനി മസ്റ്ററിംഗ് തടസ്സപ്പെടുകയോ അല്ലെങ്കിൽ പിന്നീട് മസ്റ്ററിംഗ് കൃത്യമായി നടത്താൻ സാധിക്കാതെ വരുന്ന വന്നു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കൂടി നീട്ടി തരാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ സെർവർ തകരാറ് വലിയ സമയം ഇല്ലാതെ തന്നെ പരിഹരിക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ്. ഏതായാലും കുറച്ച് ദിവസങ്ങൾ കൂടി സെർവർ തകരാർ പൂർണ്ണമായും പരിഹരിക്കാനായിട്ട് ആവശ്യം വരും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസവും മസ്റ്ററിംഗ് നടത്തിയപ്പോഴും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നു. വളരെ കുറച്ച് പേർക്ക് മാത്രമാണ് മസ്റ്ററിംഗ് നടത്താൻ സാധിച്ചത്. അതേസമയം ഈ മുപ്പത്തിയൊന്നിന് മാർച്ച് മുപ്പത്തിയൊന്നിന് മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് അരി വിതരണം മുടങ്ങും എന്ന് അറിയിച്ചത് തെറ്റായ ഒരു വാർത്തയാണ്. അത് മാത്രമല്ല, അത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടാകില്ല. അതിനും സമയം നീട്ടി നൽകുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ കടക്കും. അതോടൊപ്പം തന്നെ ഈ മസ്റ്ററിങ്ങിന് മറ്റ് സംസ്ഥാനങ്ങളിൽ താമസിക്കുന്നവർക്ക് മസ്റ്ററിങ്ങിന് പിന്നീട് അവസരം നൽകുമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഇന്നും മസ്റ്ററിങ്ങിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇനിയും ഇനിയും പുരോഗമിക്കും. ഏതായാലും ശ്രമങ്ങൾ നടക്കുന്നതോടൊപ്പം തന്നെ വളരെ വേഗത്തിൽ തന്നെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു അവസരമൊരുക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. ഏതായാലും ഇപ്പോൾ നിലവിൽ മസ്റ്ററിംഗ് തടസ്സപ്പെടുന്ന ഒരു ഘട്ടം തന്നെയാണ്. അരി വിതരണം ഏതായാലും തടസ്സപ്പെടരുത് എന്ന് മന്ത്രി നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മഞ്ഞ കാർഡുകൾക്ക് ഇന്ന് നാളെയൊക്കെ അരി വിതരണം ഉണ്ടാകും. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു ഘട്ടത്തിലേക്ക് അല്ലെങ്കിൽ പോലും ഇപ്പോൾ നിലവിൽ മസ്റ്ററിംഗ് തടസ്സപ്പെട്ടിരിക്കുകയാണ്. വിദ്യ,
വിഷ്ണു, മസ്റ്ററിംഗ് തടസ്സപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ അരി വിതരണം ഇതും സെർവറിലൂടെ തന്നെയാണല്ലോ ഇപ്പോൾ നടക്കുന്നത്. പക്ഷേ അപ്പോൾ ആ ഈ ഒരു സെർവർ തകരാറ് അരി വിതരണത്തെ എങ്ങനെയാണ് ബാധിക്കുന്നത്? അരി വിതരണം പൂർണ്ണമായ രീതിയിൽ തന്നെ നടക്കാനുള്ള സാധ്യതകളാണോ കാണുന്നത്?
നിലവിൽ റേഷൻ കടയിലെ പ്രവർത്തനങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഒരു തടസ്സം ഉണ്ടായിട്ടുണ്ട്. അരി വിതരണം തടസ്സപ്പെടാതെ നൽകണമെന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ഒരു സെർവർ തകരാറ് വലിയ പ്രശ്നമുണ്ടാകുന്നുണ്ട്. പക്ഷേ ഒരു മന്ദഗതിയിലുള്ള ഒരു പ്രവർത്തനമാണ് സെർവറിൽ നിന്നുണ്ടാകുന്നത്. അതായത് മസ്റ്ററിംഗ് നടത്താൻ സാധിക്കും, പക്ഷേ അത് കൃത്യസമയത്ത് നടത്താൻ സാധിക്കുന്നില്ല. അത് ഇടയ്ക്ക് വെച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതാണ് ഏറ്റവും ഉണ്ടാകുന്ന ഒരു പ്രശ്നം. കഴിഞ്ഞ ദിവസവും അത്തരത്തിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി ശ്രമിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ഒരു പദ്ധതിയിലേക്കാണ് കടക്കുന്നത്. പക്ഷേ നിലവിൽ ഒരു മസ്റ്ററിംഗ് അടക്കം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും ആ ഒരു ഘട്ടത്തിൽ തന്നെയാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. വളരെ വേഗത്തിൽ ഇത് പരിഹരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി വിഷ്ണു, സംസ്ഥാനത്ത് ഇന്നും റേഷൻ മസ്റ്ററിംഗ് തടസ്സപ്പെട്ടു. സെർവർ തകരാറാണ് മസ്റ്ററിംഗ് തടസ്സപ്പെടാൻ കാരണമെന്നാണ് വിശദാംശങ്ങൾ. എന്നാൽ അരി വിതരണം മന്ദഗതിയിലാണെങ്കിലും നടക്കുന്നുണ്ട് എന്നുള്ള വിശദാംശങ്ങളാണ് നൽകിയത്. വിശദാംശങ്ങളുമായി ചേർന്നത് തിരുവനന്തപുരത്ത് നിന്നും വിഷ്ണു കരുണാകരനാണ്.